തക്കൂർ മിക്കോർ ചൊക്കർ മിസ്അബ് തക്കമെ ഹക്ക് ശ്രവിത്തിടലായി തക്കിടലായൊളി ബക്കമിലായി മനം ശൗഖാൽ ഫുർഖാൻ പൂക്കിടലായി. തക്കൂർ മിക്കോർ ചൊക്കർ മിസ്അബ് തക്കമെ ഹക്ക് ശ്രവിത്തിടലായി തക്കിടലായൊളി ബക്കമിലായി മനം ശൗഖാൽ ഫുർഖാൻ പൂക്കിടലായി. പേശും വശനത്തിൽ യേശും മുഖമൊളിലങ്കി പാശം ഹബീബുള്ള നേശം കരമെ തടങ്കി ചിങ്കാരത്തിരുപിറ പൊങ്കി ചൊങ്കാലെ മിസ്അബിറങ്കി ചിങ്കാരത്തിരുപിറ പൊങ്കി ചൊങ്കാലെ മിസ്അബിറങ്കി എങ്കും കുതുകുലറങ്ക എതിരിട പങ്കിടദീനിലിറങ്കിടലായി. എങ്കും കുതുകുലറങ്ക എതിരിട പങ്കിടദീനിലിറങ്കിടലായി. Makha Bakkor Mikka ഹക്കിലത്.